ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഞാവൽ പറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ? അപ്പം അന്ന് നമ്മൾ കുറച്ചേ പറിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്ന് നമ്മളിവിടെ ഒരു സീറ്റൊക്കെ കൊണ്ട് വരാൻ പറഞ്ഞിരുന്നു. കുറേ തോട്ടി കൊണ്ട് കുലുക്കി ചാടിച്ചാന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സീറ്റും കൊണ്ട് പോവുകയാണ് രാവിലെ തന്നെ. അപ്പം നമ്മൾ സീറ്റൊക്കെ വിരിച്ച് ഓല് രണ്ടാളും മേലെ കയറിയിട്ട് തോട്ടി കൊണ്ട് കുലുക്കുകയാണ് കേട്ടോ. നമ്മൾ സീറ്റൊക്കെ വിരിച്ചിട്ട് ഇവിടെ അങ്ങനെ വെക്കുകയാണ്. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പഴുത്തത് നല്ല മധുരമാണ് കേട്ടോ. നല്ല ചമർപ്പൊന്നും വല്ലാതെ അല്ലാത്ത നല്ല രസമുള്ള മധുരമാണ്. അപ്പോൾ ഇവല് ഇവലെ ഒരു സൈഡ് സീറ്റാണ് കേട്ടോ. അപ്പോൾ ഇവലെ എന്താ ഈ ഞാവലിങ്ങനെ ചാടുന്ന സൗണ്ട് ഭയങ്കരമാണല്ലോ സീറ്റുമ്മക്ക് ചാടുമ്പോൾ, ഈ ആസ്പെറ്റോസ് സീറ്റുമ്മക്ക് ചാടുമ്പോൾ. അപ്പോൾ ഓല് പറയും രാത്രിയൊക്കെ ഇതിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഞെട്ടലൊക്കെ ഉണ്ടെന്ന് അറിയൂല്. അപ്പം നമ്മൾ കുറേ ചാടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈ മുറ്റത്ത് ചാടി കിടക്കണ കണ്ടില്ലേ. അപ്പോൾ ഇത് മുറ്റടിച്ചാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം മഴയും കൂടി അല്ലേ, അപ്പം മഴയത്ത് തീരെ അടിച്ചു വരാൻ കിട്ടൂല, മടുപ്പാണ് അടിച്ചു വരാനെന്നൊക്കെ പറയും കേട്ടോ. അപ്പം പിന്നെ രണ്ടാളും ജോലിക്ക് പോണ ആൾക്കാരാണ്. അപ്പം രാവിലെ ജോലിക്ക് പോണതിൻ്റെ മുന്നേ തന്നെ മുറ്റടിച്ചു വരലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാവലൊക്കെ വേഗം പറിച്ച് കഴിച്ചിട്ട് മരം മുറിച്ചാന്ന് തീരുമാനിച്ചതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളിത് കുറേ നേരം ഒരു ജോലിക്ക് പോണതിൻ്റെ മുന്നേ തന്നെ രാവിലെ തന്നെ അങ്ങോട്ട് പോയാണ്ട് നമ്മളിത് ചാടിച്ചാണ് കേട്ടോ. ഓല് പറഞ്ഞിനു രാവിലെ തന്നെ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിനു. ഓല് അഞ്ചണിക്ക് വരാനൊക്കെയാണ് പറഞ്ഞത്. അത്ര സാഹസം നമ്മൾ എടുക്കാത്തത് കൊണ്ട് നമ്മളൊരു എട്ടണി എട്ടരയൊക്കെ ആയപ്പോൾ പോയാണ്ട് എല്ലാം ചാടിച്ചിട്ട് പോരുക ചെയ്ത് കേട്ടോ. അങ്ങനെ നമ്മൾ ഞാവലൊക്കെ കൊണ്ട് പെരയിൽ വന്നിട്ടോ. അത് അത്രയും കിട്ടിട്ടോ. കുറേ പിന്നെ കേകാതൊന്നും എടുക്കാൻ പറ്റില്ല. ആ സീറ്റ് അവിടെ നിലത്ത് വിരിച്ചുകൊണ്ട് ചളിവെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേകി എടുത്ത് അതിൽ കുറേ പച്ചയുണ്ട്, നല്ല പഴുക്കാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പഴുക്കാത്തതൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല, ചവർപ്പ് നല്ല ചവർപ്പേക്കാരം. അപ്പം നമ്മളൊക്കെ വേർതിരിച്ചിട്ട് നല്ലോണം കേകണം കേട്ടോ. ഇങ്ങനെ തിന്നാനും ടേസ്റ്റാണ്. ഒന്ന് ഉപ്പൊക്കെ ഇട്ട് നോക്കിയാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ.